നമ്മൾ നമ്മളിട്ടുടയും മറ്റുള്ളവരിട്ട വള്ളി ട്രാൻസ്ഫറും ആവുന്ന മട്ടാണ് ഇപ്പോ എല്ലാ സ്ഥലത്തും നടക്കുന്നത് ഭരണകലയ്ക്കൊന്നും ഒരു വില കൊടുക്കും ഇപ്പോ പലതേറെ പല നിയമങ്ങളാണ് ഇവിടെ കടന്നുപോയിട്ടുള്ളത് സർക്കാർ സ്ഥാപനങ്ങളിലെ ഗണപതി ഹോമം അതുപോലെ ഇതുകൊണ്ടില്ല ഇപ്പൊ കഴിഞ്ഞ ദിവസം കായമുളം നഗരസഭയിലുണ്ടായ സംഭവമാണ് ും ഏറ്റെടുക്കുന്ന പ്രളഭയെ ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ ഗുരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് എല്ലാം തൃപ്തിപ്പെട്ട് എല്ലാ തരത്തിലും വിജയം നൽകണത്തിലും ും എന്നാത് പ്രാർത്ഥനാകാൻ അതാണ് അതാണോ കുഴപ്പമില്ല ആളുകൾ അസുഖങ്ങളൊക്കെ വരുമ്പോൾ പ്രാർത്ഥിച്ചാൽ കിട്ടാറില്ല ഇതിനെ തൊളിക്കിട്ടി വല്ല ആവശ്യമുള്ള കേസാണ് വല്ല വീട്ടിൽ വലിയ നിനക്ക അവിടെ നിന്റെ വീടുകളിൽ പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിച്ചാ പറയും ഇവിടെ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ ഇത് സർക്കാരിന്റെ പൈസ പറ്റിയിട്ട് ഈ സിസ് പരിപാടി ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഇവിടെയൊക്കെ നിയമമില്ല ഭരണഘടന ഇല്ല അതിനനുസരിച്ചല്ല ഇവിടെ പോട്ടത് ഈ സീസുക തോന്നി മാസം പല അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ അവിടെയൊക്കെ പോയി കാണിക്കുക നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട് ആ നിയമം അനുസരിച്ച് ജീവിച്ച പറ്റുള്ളൂ